അന്തരിച്ച പീരുമേടിന്റെ എം എൽ എ വാഴൂർ സോമൻ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് പഴയ പാമ്പനാറിൽ നടന്നു. മുപ്പത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ പത്രിക പുറത്തിറക്കിക്കൊണ്ടാണ് പഞ്ചായത്തിന്റെ വികസന സദസ്സ് ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങളുടെയും പീരുമേട് ഗ്രാമപഞ്ചായത്ത് നടത്തി വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ ഡോക്യുമെന്ററി പ്രദർശനവുമാണ് നടത്തിയത്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന് മാലിന്യമുക്തമാക്കുന്നതിൽ ക്രിയാത്മകമായ സേവനമനുഷ്ഠിച്ച ഹരിതകർമ്മസേന അംഗങ്ങളെയും ശുചീകരണ തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. വികസന സദസ്സ് idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ അളാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ടൂറിസം, അതുപോലെ റോഡുകളും ഭവന നിർമ്മാണം, കൃഷി, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, അതിദാരിദ്ര്യ നിർമ്മാർജനം എന്നിവ ഉൾപ്പെടെ ഏകദേശം മുപ്പത്തി ഒന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഇരായിരത്തി തൊണ്ണൂറ്റി എഴുപത്തിയെട്ട് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നടപ്പിലാക്കുവാൻ കഴിഞ്ഞുവെന്ന അഭിമാനത്തോടു കൂടിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇരിക്കുന്നത്.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ അതിദരിദ്രരില്ലാത്ത idukki ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ രാജചന്ദ്രൻ അളാക്കുന്നേൽ പ്രഖ്യാപിച്ചു. വികസന സദസ്സിനോടനുബന്ധിച്ച് റോബോട്ടിക് എക്സ്പോയും സംഘടിപ്പിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് member S P Rajendran, block panchayat member Smitha Mol Shaijan, C D S chairperson Sasikala Sasi, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിന്റെ ഭാഗമായി. Idukki vision news, Peermade.